കാര്യങ്ങളെല്ലാം, സർക്കാർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാരും പറഞ്ഞു വെച്ചു. പ്രതിപക്ഷ നേതാക്കളോടും പ്രതിപക്ഷ അംഗങ്ങളോടും ചോദിക്കാൻ അവർ നിന്ന് തരാത്തത് കൊണ്ട് നിങ്ങൾ മുഖാന്തരം കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്താണെന്ന് കേരളത്തിന്റെ നിയമസഭയിൽ നടന്നത്? എന്തിനാണ് കേരളത്തിന്റെ നിയമസഭ ബഹിഷ്കരിക്കപ്പെട്ടത്? ഇപ്പൊ ഞങ്ങൾ വന്ന് ചേരുന്ന നേരത്ത് ബഹുമാനപ്പെട്ട ഏതൊരു മാധ്യമ പ്രവർത്തകൻ പറയുന്നത് കേട്ടു, നേരത്തെയും ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള അപകടങ്ങളും നേരത്തെയും ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള സംഭവങ്ങളും കേരളത്തിന്റെ നിയമസഭയിൽ നടന്നിട്ടുണ്ട്. ശരിയെന്ന് കൂട്ടുക. എന്നാൽ ഇന്ന് നടന്നത് എന്തിനാണ്? കേരളത്തിന്റെ നിയമസഭയിലേക്ക് നിയമസഭ കൂടാൻ തീരുമാനിച്ച അന്ന് മുതൽ തയ്യാറാക്കിയിട്ടുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു അജണ്ട നടപ്പിലാക്കാൻ പറ്റാത്തതിന്റെ കഠിനമായിട്ടുള്ള പ്രയാസം കേരളത്തിലെ ജനങ്ങളോടും കേരളത്തിന്റെ നിയമസഭയോടും കാണിക്കുന്നതിന്റെ കാര്യം എന്താണ്? ഞാൻ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് കേരളത്തിന്റെ നിയമസഭയിൽ പ്രതിപക്ഷം ഇത് ബഹിഷ്കരിച്ചതെന്തിനാണ്? ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി അപക്വമായ ഒരു നിലപാടാണ് പ്രതിപക്ഷ നേതാവ് കാണിച്ചത് എന്ന് പറഞ്ഞതിന്റെ പേരിലാണോ? അങ്ങനെയാണെങ്കിൽ രേഖയിൽ നിന്ന് മാറ്റാൻ നിയമസഭാ നടപടി ചട്ടമനുസരിച്ച് വളരെ സൗമ്യമായും വളരെ കഠിനമായും പ്രതിപക്ഷ നേതാവിന് പറയാൻ മൈക്ക് തയ്യാറായി മുമ്പിലിരിക്കുന്നുണ്ടല്ലോ. എങ്ങനെയാണ് ഈ രാവിലെ നടക്കുന്ന അടിയന്തര പ്രമേയത്തിന്റെ അവതരണാനുമതി നിഷേധിക്കപ്പെടുന്ന ഘട്ടത്തിൽ അങ്ങനെ ഘട്ടമുണ്ടായാൽ അതിലുയർത്താൻ തീരുമാനിച്ച് തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാനറുകൾ രാവിലെ തന്നെ ഉയർന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ ഒരു കാര്യം വളരെ ഉറപ്പാണ്, നിങ്ങളെ പലരും നമ്മളെല്ലാവരും തമ്മിൽ ബന്ധമുള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷത്തിന് വാഗ്ദാന ലംഘനത്തിനൊരു പ്രശ്നമുണ്ട്. കഴിഞ്ഞ 2 ദിവസമായി നിങ്ങൾ മാധ്യമപ്രവർത്തകരോടെല്ലാം പറഞ്ഞതുപോലെ കൃത്യസമയത്ത് തന്നെ ഇത് അലമ്പാക്കി പുറത്തു വന്ന് പത്രസമ്മേളനം നടത്താനുള്ള അല്ലെങ്കിൽ പത്രക്കാരെ കണ്ട് പറയാനുള്ളത് പറയാനുള്ള വാഗ്ദാനം ലംഘിക്കപ്പെടുമോ എന്ന പേടിയുള്ളത് കൊണ്ട് നിങ്ങളോട് പറഞ്ഞ, പലരോടും സ്വകാര്യമായി പറഞ്ഞ വാക്ക് പാലിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കും രാവിലെ ഇത് നിഷേധിക്കപ്പെട്ട ഒരു ഘട്ടവും ഇല്ലാതിരിക്കെ. സാധാരണ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിക്കുന്നു, ചർച്ചയ്ക്കെടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇന്ന് ചർച്ചയ്ക്കെടുത്തു, ആവശ്യമായ സൗകര്യമുണ്ട്. ഇനി പ്രതിപക്ഷത്തിനൊരു പ്രതിഷേധം ഉയർത്താനുള്ള നേരവുമുണ്ട്. ഞാൻ അതൊന്നും കണക്കാക്കാതെ വളരെ ബോധപൂർവം ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ഇത് ചർച്ച ചെയ്താൽ പറയാൻ ബാക്കിയുള്ളതെല്ലാം ഭരണപക്ഷം പറയും എന്ന പേടി കൊണ്ടും തന്നെ പ്രതിപക്ഷം ഇത് ബഹിഷ്കരിക്കുന്നു. ഇത് കേവലം ഒരു നിയമസഭാ ബഹിഷ്കരണമല്ല, കേരളത്തിന്റെ ജനാധിപത്യത്തിനോടുള്ള കടുത്ത വെല്ലുവിളിയാണ്. സഭയുടെ നടുത്തളത്തിലിറങ്ങിയതും സഭയുടെ സ്പീക്കറുടെ ചേംബറിൽ കയറിയതുമായിട്ടുള്ള മുന്നനുഭവങ്ങളുണ്ട്, ശരിവെക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ അതിന് അനുസൃതമായിട്ടുള്ള ഒരു പ്രതിഷേധ ശബ്ദമുയരേണ്ട വിധത്തിൽ ഏതെങ്കിലും പ്രകോപനം ഉണ്ടായോ?
ഏതെങ്കിലും പ്രകോപനം ഉണ്ടായോ? നിങ്ങൾ പൂർണ്ണമായും കേട്ടു നിന്നതല്ലേ? പ്രതിപക്ഷ നേതാവിന്റെ എല്ലാ ദിവസത്തെയും രാവിലത്തെ പ്രാർത്ഥന അദ്ദേഹം ഇന്നാണ് വെളിപ്പെടുത്തിയത്, ദീർഘമായൊരു കാലത്തിന് ശേഷം. അങ്ങനെയാണോ ഒരു സഭയിൽ അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ആരെങ്കിലും ഉന്നയിച്ചാൽ അങ്ങനെയാണോ അതിനോട് പ്രതികരിക്കാവുന്ന ഒരു സംവിധാനം? ഇത് ഞങ്ങൾ നിങ്ങളോടല്ല, നിങ്ങൾ മുഖാന്തരം നേരത്തെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ ഞങ്ങളുടെ ചോദ്യത്തിന് നിന്ന് തരാൻ തയ്യാറാവാത്ത പ്രതിപക്ഷത്തിനോട് ചോദിക്കാൻ പറ്റാത്തത് കൊണ്ട് ഭരണപക്ഷവും പ്രതിപക്ഷവും ഉൾപ്പെടുന്ന ഞങ്ങളെ 140 പേരെയും ജയിപ്പിച്ച കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ മുഖാന്തരം ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്. ഇതുകൊണ്ട് സഭ അവസാനിപ്പിക്കുമെന്നോ സഭയിൽ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങൾ ഒളിച്ചോടുമെന്നോ ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ ആ അജണ്ട ഈ നിയമസഭയിൽ പിന്നെ വിലപ്പോകാൻ പോകുന്നില്ല. ഉന്നയിക്കപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഗവൺമെന്റ് തീരുമാനിച്ചത്. വളരെ പ്രധാനപ്പെട്ട ഒരു ബില്ല് ചർച്ച ചെയ്ത് സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കേണ്ട നടപടിക്രമമുള്ളൊരു ഘട്ടമായിരുന്നു ഇത്. ആ ബില്ലിൽ ധാരാളമായി സംസാരിക്കാൻ അവസരമുണ്ട്. ബില്ലിന് സമയക്രമമില്ല. 12 മണി മുതൽ നമുക്ക് അടിയന്തര പ്രമേയത്തിന്റെ 2-3 മണിക്കൂർ നേരം നീണ്ടു നിൽക്കുന്ന ചർച്ചയ്ക്ക് അവസരമുണ്ട്. ഇതൊന്നും ഉപയോഗിക്കാത്ത വിധത്തിൽ രക്ഷപ്പെട്ടു എന്നത് പോട്ടെ, കേരളത്തിന്റെ ജനാധിപത്യത്തിനോട് ഇത്ര കടുത്ത വെല്ലുവിളി നടത്തുന്ന നടപടിയിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുകയാണ്.